K P Mohanan MLA സംസ്ഥാനത്തെ ഒരു മുതിർന്ന രാഷ്ട്രീയ നേതാവാണ്, പാർട്ടി നിയമസഭാ കക്ഷി നേതാവാണ്, നിരവധി തവണ MLAയും മന്ത്രിയുമായിരുന്ന ആളാണ്. അദ്ദേഹത്തെ പോലെ ഒരാളെ കയ്യേറ്റം ചെയ്തത് അങ്ങേയറ്റം അപലപനീയമാണ്. പ്രത്യേകിച്ചും ഗാന്ധി ജയന്തി ദിനത്തിൽ ബലപ്രയോഗം നടത്തുന്നത് തീരെ അംഗീകരിക്കാൻ സാധിക്കുകയില്ല. പ്രാദേശികമായി അവിടെ ഉള്ള പ്രശ്നങ്ങൾ പരിഹരിക്കേണ്ടത് കേവലം MLA മാത്രമല്ല, പൊല്യൂഷൻ കൺട്രോൾ ബോർഡാണ് ഒരു പ്രധാനപ്പെട്ട തീരുമാനം എടുക്കേണ്ടത്. ആ പൊല്യൂഷൻ കൺട്രോൾ ബോർഡും ഗ്രാമപഞ്ചായത്തും ബ്ലോക്ക് ജില്ലാ പഞ്ചായത്തുകളും ചേർന്നാണ് ഇക്കാര്യങ്ങൾ തീരുമാനം എടുക്കേണ്ടത്. അതുകൊണ്ട് ബലപ്രയോഗത്തിലൂടെയോ MLA കയ്യേറ്റം ചെയ്തോ ഈ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കുകയില്ല. സമാധാനപരമായ ചർച്ചകളിലൂടെ ഇത് പരിഹരിക്കുകയാണ് വേണ്ടത്. ഈ പ്രവണത ഒട്ടും അംഗീകരിക്കാൻ സാധിക്കത്തില്ല. K P Mohanan MLA അദ്ദേഹത്തിൻ്റെ ജനകീയനാണ്, നല്ല സന്മനസ്സുണ്ട്, അതുകൊണ്ട് കേസെടുക്കണ്ട എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ പ്രവണത ഒട്ടും ശരിയല്ല.
ഇതിപ്പോൾ പാർട്ടി എന്താണ് മനസ്സിലാക്കുന്നത്? ഇത് ഇദ്ദേഹത്തിന്റെ മുന്നിലേക്ക് പരാതി നേരത്തെ എത്തിയിരുന്നോ? ജനങ്ങൾ അങ്ങനെ പറഞ്ഞിരുന്നു?
K P Mohanan MLA ഒരു പത്രസമ്മേളനം ഞാൻ കണ്ടിരുന്നു. 3-4 മാസം മുമ്പ് അദ്ദേഹത്തിന് മുമ്പിലൊരു പരാതി വന്നിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ മാസം 5-ാം തീയതി, ഒക്ടോബർ മാസം 5-ാം തീയതി ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുടെ യോഗം അദ്ദേഹം വിളിച്ചിരിക്കുകയാണ്. പക്ഷേ അദ്ദേഹം മാത്രമല്ല ഈ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത്. ഗ്രാമപഞ്ചായത്തിന് ഇത് ലൈസൻസ് റദ്ദാവുന്നതാണ്, പൊല്യൂഷൻ കൺട്രോൾ ബോർഡിന് ലൈസൻസ് റദ്ദാവുന്നതാണ്. പക്ഷേ അദ്ദേഹത്തിന് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ അദ്ദേഹം യോഗം വിളിക്കാനിരിക്കവെയാണ് ഈ കയ്യേറ്റം നടന്നത്. ഏതായാലും ഈ പ്രവണത ഒട്ടും അംഗീകരിക്കാൻ സാധിക്കുകയില്ല.
അവിടെ ഈ പ്രതിഷേധക്കാർ അവർ തെറ്റിദ്ധരിച്ച് അല്ലെങ്കിൽ വിഷയത്തിൽ ഇടപെട്ടില്ല എന്നങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടൊരു പ്രതിഷേധത്തിനുള്ള സാധ്യതയാണോ ഉള്ളത്? അങ്ങനെയാണോ?
തെറ്റിദ്ധരിക്കപ്പെട്ടതല്ല, ആ ഒരു വിഷ്വൽസ് കണ്ടിട്ട് അത് ബോധപൂർവം ആണെന്ന് തോന്നുന്നു. അദ്ദേഹം ആദ്യം വന്നു, അദ്ദേഹം തിരിച്ചങ്ങ് പോയി, ജനങ്ങളുടെ ഒരു എതിർപ്പുണ്ടെന്ന് കണ്ട് രണ്ടാമതും അദ്ദേഹത്തെ തടഞ്ഞപ്പോഴാണ് പാർട്ടി അതിനകത്ത് വളരെ ഉത്കണ്ഠ ഉള്ളത്.
ബോധപൂർവം അങ്ങനെ
അത് മനഃപൂർവ്വം പ്ലാൻ ചെയ്ത ഒരു തീരുമാനമാണ്.
ഇൻസിഡൻ്റാണ്.